Hi, welcome to A B Jacob Sunny's YouTube channel. This is JACOBSSTORIES and this is a new video. I mean the first video. So ഞാനിന്ന് പോകാൻ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടും, I mean Chackochi എന്ന് വിളിക്കുന്ന എൻ്റെ ബാല്യകാല സുഹൃത്തും ക്ലാസ്മേറ്റുമായ സർവോപരി പരമനാറിയുമായ, ചുമ്മാ പറഞ്ഞ, എൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് കൂർഗ് ബോർഡറിലോട്ടുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ കുശാൽ നഗർ എന്ന് പറയുന്ന സ്പോട്ടിലോട്ടാണ് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് ആ, എന്താ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട്, ഉം, എന്താ വൈൽഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ കുറേ കുരങ്ങന്മാരും ആ, കുറേ എന്താ Elephant crossing അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
Yeah. You want more?
അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈവനിങ് ഇങ്ങനെ കറങ്ങാൻ പോകാറുണ്ട്. ഇതും അതുപോലത്തെ ഒരു പോക്കാണ്. ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, പെട്ടെന്ന് വിളിച്ചപ്പോൾ പോയതാണ്. അപ്പം വെറുതെ ഒന്ന് ബൈക്ക് ഓടിക്കാം കറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങ് പോകുന്നതാണ്. അപ്പം പ്രത്യേകിച്ച് ആ, വലിയ പരിപാടിയൊന്നുമില്ല. എവിടെയെങ്കിലുമൊക്കെ വണ്ടി നിർത്തുക, എന്തെങ്കിലുമൊക്കെ കാണുക, എന്തെങ്കിലുമൊക്കെ കഴിക്കുക, ഒരു വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് വരിക, ഇത്രേ ഞാനത് ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ, ആ പോക്ക് ഭയങ്കര രസമായിരുന്നു. കാരണം ആ, ഒരുപാട് കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ആ, എന്താ ഫോണിൽ ചാണ് ഈ കൂർഗിലോട്ട് ഒരു സ്പോട്ടിൽ അന്ന് കുശാൽ നഗർ അല്ലെങ്കിൽ ആ, മൈസൂരിലേക്ക് പോകുന്ന വഴിക്ക് ആ, അതിൻ്റെ ഒരു തണുപ്പും തണലും ഒക്കെ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു സമയമെങ്കിലും ബൈക്കിൽ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഈ ഒരു സമയത്ത് ക്ല- ചൂട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് മാറ്റാനൊക്കെ ഭയങ്കര ആ, രസമാണ്. ആ, നമ്മളിങ്ങനെ ആ, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കൂടെ ഇതുപോലെ ഒരുത്തനൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വൈബിലിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് വല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ ഭയങ്കര സുഖമാണ്. ആ, ആരോ പറഞ്ഞ പോലെ ആ, പോകുന്ന സ്ഥലത്തിലല്ല, ചെല്ലുന്ന കാര്യത്തിലല്ല, നമ്മളത് എവിടെയാണോ പോകുന്നത് ആ ച- ആ ഒരു പ്രോസസ്സ് അത് കറക്റ്റായിട്ട് എൻജോയ് ചെയ്യുക, എന്തിലാണെങ്കിലും എവിടെയാണെങ്കിലും.